ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath fashion tech. ഇന്ന് എൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ വീട്ടിൽ സ്വന്തമായിട്ടൊരു orange tree ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ സംഭവം ചെയ്യുന്നത് നമുക്ക് ഓടിപ്പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദേ ചുള്ളി കമ്പുകളാണ് ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഇനിയുള്ളതൊക്കെ കുറച്ച് വിലയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് സോഫ്റ്റ് ക്ലോത്ത് കമ്പിയുമാണ്. വിലയെന്ന് പറയുമ്പോൾ ഭയങ്കര വിലയെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ പറഞ്ഞത് ഒന്ന് നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്നൊരു സംഭവം, ബാക്കി സാധനങ്ങൾ ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങിക്കേണ്ടതുമാണെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ നമുക്കൊന്ന് ലീഫ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മൂന്ന് ലീഫ് വെച്ചിട്ടാണ് കേട്ടോ ഒറ്റ ലീഫാക്കിയിട്ട് എടുക്കുന്നത്. അത് സൈസ് കുറച്ചും കൂട്ടിയൊക്കെ കുറച്ചധികം ലീഫ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ടൂൾ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു കമ്പിയൊക്കെ വളച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതുപോലെ സോസ് ക്ലോത്ത് ഒന്ന് ചുറ്റി കൊടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ചിട്ടും ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്, hair അക്സസറീസിൻ്റെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള craft ഈ ഒരു സോഫ്റ്റ് ക്ലോത്തും അതിൻ്റെ കമ്പിയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് മെറ്റീരിയൽസ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാവേ. ഓക്കെ, പിന്നെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാനായിട്ട് പറ്റും, തവണത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ കിറ്റിലും നമ്മൾ ഈ ഒരു സാധനം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ ബോ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പച്ചയും ഓറഞ്ചും വെള്ളയൊക്കെ വെച്ചിട്ട് എൻ്റെ ഫ്ലാഗിൻ്റെ ആ ഒരു കളറിൽ നമ്മൾ ഹെയർ ബോയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇത്തവണത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു കിറ്റ് അതായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഇങ്ങ് എത്താറായി. ഇനിയും ആർക്കെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുക്കണം, സ്കൂളിലത്തേക്ക് ഓർഡർ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും താമസിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഒത്തിരിയും പേര് ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനിയും എടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ സമയം കുറവല്ലേ, ഇവിടെ നിന്ന് അയച്ച് നിങ്ങൾക്കത് കയ്യിൽ കിട്ടി നിങ്ങൾക്ക് മേക്ക് ചെയ്യാനുള്ളൊരു ടൈം വേണമെങ്കിൽ ഇപ്പോഴൊക്കെ തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഓക്കെ, കഥ പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കാര്യം വിട്ടുപോയി. നമുക്ക് ഓറഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ പഞ്ഞിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പഞ്ഞി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പഴയ തലയണയോ അല്ലെങ്കിൽ എന്താണ് മെത്തയോ ഒക്കെ കുറച്ച് പഞ്ഞി അതിൽ നിന്ന് എവിടെന്നെങ്കിലും ഒന്ന് കീറിയെടുക്കാം കേട്ടോ. വീട്ടിൽ നിന്ന് അടി കിട്ടാണ്ട് സൂക്ഷിച്ചോളണം. ഞാനിത് എടുത്തേക്കുന്നത് പഴയ ഒരു തലയണ ഞാൻ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള അലിക്കുലുത്ത് പരിപാടികൾക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഒരു കുഞ്ഞു ബോളാക്കിയിട്ട് എടുത്തിട്ട് രണ്ട് മടക്കിട്ടിട്ട് വേണം ഈ ഒരു ഇത് ചെയ്തെടുക്കാൻ. ഞാൻ ഇതിൽ കാണിച്ചില്ലേ, അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അന്നമ്മ എനിക്ക് കുറച്ച് മിഠായി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഈ ഒരു ശീലം? റൈഹുനാണ് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളത്. അവൻ എന്ത് കിട്ടിയാലും എനിക്ക് കൊണ്ടുവന്ന് തരും. കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ പുറകെ കൊണ്ടുവരും, കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് അന്നമ്മയ്ക്ക് ഇപ്പോൾ ആ ശീലം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പണ്ട് അവൾ തരൂലായിരുന്നു, ഇപ്പോൾ തരൂ കേട്ടോ. അപ്പോൾ മിഠായി കൊണ്ടുവന്ന് തന്നു. അപ്പോൾ തരുമ്പോൾ അതങ്ങ് മേടിച്ച് കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇതേപോലെ ഓറഞ്ച് ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. സെൻറ്ററിലൊന്നിങ്ങനെ സൂചി ഇങ്ങനെ എന്താണ് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴേക്ക് ഈ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയ സമയത്ത് നമുക്കിങ്ങനെ orange tree പ്ലാസ്റ്റിക്കൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാനൊരു റെഫറൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ തലയിലൊക്കെ പഞ്ഞിയും കാര്യങ്ങളൊക്കെ ആയി. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ അതിൽ നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടൊരു പിക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആ ഒരു മോഡലാണ് കേട്ടോ ഞാൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ഒരു കുഞ്ഞു പീസ് കമ്പി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ കമ്പി എന്ന് പറയുന്നത് നല്ല തിന്നായിട്ടുള്ളൊരു കമ്പിയാണ്. നൂലിന് പകരമായിട്ടാണ് ഞാനിത് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കമ്പി ആയാലും മതി. ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും ആണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത്. നമുക്ക് ആ ഒരു കമ്പിലേക്ക് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം നൂലൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ കമ്പി ചെയ്യുവാണെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പം ഇത്രയും ഓറഞ്ച് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപതോളം ഓറഞ്ചസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഓറഞ്ച് വേണോ അത്രത്തോളം ഓറഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് നമ്മുടെ ഈ ഒരു കമ്പിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ടൈ ചെയ്തെടുത്തേക്കാണ്. ഇതേ മോഡൽ നിങ്ങൾക്ക് കമ്പി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി കേട്ടോ. പിന്നെ നമുക്ക് പൈസ ലാഭിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതൊരു അടിപൊളി പരിപാടിയാണ്. കുറേ നാളൊക്കെ നിൽക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഈർക്കിലൊക്കെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി നാൾ നിൽക്കാറില്ലേ. അതുപോലെ ഇതും ഒരു അറ്റത്ത് നമ്മൾ വെയിലൊന്നും കൊള്ളാണ്ട് അകത്ത് വെക്കാനാണല്ലോ. അപ്പോൾ കുറച്ച് നാൾ പോവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് മാത്രമല്ല, അത് ഉണങ്ങിയ കമ്പുകളല്ല കേട്ടോ, ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയിട്ടുള്ള കമ്പുകളല്ല, പച്ചയായിട്ടിരിക്കുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. കുറേ നേരമായി തുടങ്ങിയിട്ട്. മഴയൊന്നുമില്ല, നല്ല വെയിലാണ്, പക്ഷേ ഭയങ്കര കാറ്റ്. ഞാൻ നിങ്ങൾക്കത് കേൾക്കുന്നില്ലേ എരപ്പ്? ഈ വീഡിയോയിൽ ഫുള്ള് നിങ്ങൾക്ക് ഈ എരപ്പ് എരപ്പ് കേൾക്കാനായിട്ട് പറ്റും. കുറേ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഞാനിത് നാലാമത്തെ വട്ടമാണ് എങ്ങാനുമാണ് എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, ഇത് നിന്നിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രണ്ട് ദിവസമായില്ലേ വീണ്ടും നമ്മൾ വീഡിയോ പെൻഡിങ് ആക്കിയിട്ട്. ഓരോരോ പ്രശ്നങ്ങളാണ് കേട്ടോ വീഡിയോ എടുത്തിട്ട്. ഇതേപോലെ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഡിസ്റ്റർബൻസ് വരും, ചിലപ്പോൾ നെറ്റ് ഭയങ്കര സ്ലോ ആയിരിക്കും. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുമ്പോഴാണ് വീഡിയോ വീണ്ടും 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 ഇങ്ങനെ ഡിലേ ആയി വരുന്നത്. എന്തായാലും നമ്മൾ അന്നിട്ടിട്ടുണ്ടായിരുന്ന ഇതിന് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു, ഒത്തിരി സന്തോഷമായി കേട്ടോ. ഈ ഒരു സോസ് ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നു ഒരു ഫ്ലവറും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. ഇതും അതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. എന്താണ് ഇതിപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. വാങ്ങിക്കുന്നതിൽ കാല് കൂടുതൽ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മേക്ക് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഇതിപ്പോൾ ഞാൻ മേക്ക് ചെയ്ത് വെച്ചിട്ടൊരു ത്രീ ഫോർ ഡേയ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂമിലാണ് ഞാനിത് വെച്ചേക്കുന്നത്. റൂമിലോട്ട് ചെന്ന് കയറുമ്പോൾ ആദ്യം ഞാൻ നോക്കുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ ആദ്യം അഭിപ്രായം ചോദിക്കുന്ന ആൾ റൈഹു ആണ് കേട്ടോ. റൈഹുവിൻ്റെ അടുത്താണ് ചോദിക്കാറ്. അപ്പോൾ അവൻ ഉള്ളതുപോലെ പറയാറുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, രസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മച്ചിക്ക് ഇത് സെയിൽ ചെയ്തുകൂടെ എന്ന് അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഉറപ്പായി അവനത് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ പറയും ഓ കൊള്ളത്തില്ല എന്ന് തന്നെ പറയും. അപ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ വലിയൊരു ആശ്വാസം. എനിക്കും ഇഷ്ടമായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കമ്പിലൊക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം നന്നായിട്ടുണ്ടാവും എന്നൊരു ഇതെനിക്കുണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ ലീഫും കൂടി സെറ്റ് ചെയ്തിട്ട് നമ്മൾ ലീഫ് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത് ഗ്രീൻ ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ. ഇനി മൊത്തത്തിലുള്ള ലീഫും ഇപ്പം ഈ ചെയ്ത പോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാ കമ്പിലും അത് കവർ ചെയ്തിട്ട് ഈ ഒരു ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കിത് ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി വലിയ ട്രീ വേണം, കുറച്ചുകൂടെ ഹൈറ്റ് വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്പിന് കുറച്ചുകൂടെ ഹൈറ്റ് കൂട്ടി കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് മൊത്തത്തിൽ ഇതൊന്ന് അടിപൊളിയാക്കി കൊടുക്കണം. ദേ ഈ ഒരു ടേപ്പില്ലേ, അതൊന്ന് കറക്റ്റ് ചെയ്തൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇത് ഇച്ചിരി നേരത്തെ പണിയാണ്. ഞാനിത് കുറേയൊക്കെ ഇരുന്ന് ചെയ്തു. അതിനുശേഷം എനിക്ക് നല്ല ബാക്ക് പെയിനും അതുപോലെ ഷോൾഡർ പെയിനും ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചെയ്തിട്ട് അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇരുന്ന് ചെയ്തിട്ടാണ് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്കിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇരുന്നിട്ടാണല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യൽ അല്ല, ഈ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കൈ ഭയങ്കര പ്രശ്നമാവും. അതായത് ഷോൾഡർ പെയിൻ നന്നായിട്ടുണ്ടാവും, അതുപോലെ ബാക്ക് പെയിൻ നന്നായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മൂന്നാല് ലീഫ് സെറ്റ് ചെയ്തിട്ട് ബാക്കി അല്ലാണ്ട് ചെയ്തിട്ട് ആണ് ഇത് വർക്ക് തീർത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ടു ഡേയ്സ് എടുത്തിട്ടുണ്ട് ഞാൻ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് കുറച്ച് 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 അങ്ങനെ സമയം കിട്ടുന്ന രീതിക്ക് ലീഫ് ഉണ്ടാക്കി വെച്ചു, അതുപോലെ ഓറഞ്ചസ് ഉണ്ടാക്കി വെച്ച്, അങ്ങനെ കുറച്ച് കുറച്ച് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിങ്ങനെ ഒറ്റയടിക്ക് ഇരുന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒറ്റ ട്രിപ്പിനൊന്നും ചെയ്യാൻ നോക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ഫൈനൽ റിസൾട്ട്. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി കൂടുതൽ കൊണ്ട് തന്നെ നിങ്ങൾക്കത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നെന്ന് എനിക്കറിയത്തില്ല. അതേ ഇവിടെ ഒരു ടൈ നമ്മൾ ചെയ്ത് കൊടുത്തില്ലേ, അത് ഞാൻ ഇളക്കി കളഞ്ഞിട്ടുമില്ല, അതിൻ്റെ മുകളിൽ ചുറ്റിയിട്ടുമില്ല കേട്ടോ. അത് ഇളക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്ര സ്ട്രോങ് ആവില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ഇതേപോലെ വെച്ചിട്ട് ഒരു ഫ്ലവർ വൈസിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കുട്ടി ബക്കറ്റില്ലേ, അതിൻ്റെ അകത്തേക്ക് ഞാനിങ്ങനെ കയറ് ചുറ്റിയെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കയറ് ചുറ്റിയെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ട്രീയെ ഉറപ്പിച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.